ഹായ്, ഞങ്ങളുടെ സിജുയാണ്. നമ്മുടെ മമ്മൂക്കയുടെ ബ്രഹ്മയുഗം എന്ന് പറയുന്ന സിനിമ ഈ വരുന്ന ഫെബ്രുവരി 15-ാം തീയതി തിയേറ്ററിലേക്ക് എത്തുകയാണ്. ബുക്കിംഗ് എല്ലാം തന്നെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ ഇതുവരെ ടിക്കറ്റ് ബുക്ക് ചെയ്യാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യുക. അപ്പൊ ഈ ബ്രഹ്മയുഗം സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ കുറച്ച് എക്സ്പെക്ടേഷൻസ് മാത്രമാണ് നിങ്ങളുമായിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും ആദ്യം പറയാനുള്ള കാര്യം, മമ്മൂക്കയുടെ എക്സ്പെരിമെന്റൽ മൂവിക്ക് കിട്ടുന്ന ഒരു അക്സെപ്റ്റൻസ് ഉണ്ട്, അത് ഭയങ്കരമാണ്. അതായത് പരീക്ഷണ ചിത്രങ്ങൾ ഇറക്കാനായിട്ട് ഇപ്പോൾ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഗട്ട്സ് കാണിക്കുന്ന, തിയേറ്ററിൽ അത് ഏറ്റവും കൂടുതൽ ഹിറ്റായിട്ട് മാറുന്നത് മമ്മൂക്കയ്ക്കാണ്. അതിനകത്ത് ഒരു സംശയമില്ല. മമ്മൂക്കയുടെ ഫാൻസ് ആണെങ്കിൽ കൂടിയും അതിങ്ങനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ രാഹുലിന്റെ ഒരു ഡയറക്ഷനിൽ ഭൂതകാലത്തിന് ശേഷം രാഹുൽ ഡയറക്റ്റ് ചെയ്യുന്നൊരു സിനിമയാണ്. ഭൂതകാലം കണ്ട ആൾക്കാർക്കറിയാം, ആ സിനിമ കണ്ടിട്ട് രാത്രി ഒറ്റയ്ക്കൊരു മുറിയിൽ ഇരിക്കാൻ തന്നെ നമ്മൾ പേടിക്കും. 2-3 ദിവസത്തേക്ക് നമുക്ക് നല്ല പേടിയായിരിക്കും. അപ്പോൾ ആ രാഹുൽ വീണ്ടും ഒരു horror cinema, Mammukka black and white cinema, trailer എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അതിന്റെ first look posters, count down posters, ഇതെല്ലാം ഭയങ്കര ഹെവിയാണ്. നല്ലൊരു ബഡ്ജറ്റിൽ അത്യാവശ്യം നല്ല ഒരു പാൻ ഇന്ത്യൻ മൂവി ആയിട്ട് ഒരു സിനിമ വരുന്നു. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഇപ്പൊ 2021 ശേഷം ഏതാണ്ട് 10-ൽ താഴെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമാസ് മാത്രമാണ് ലോക സിനിമയിൽ തന്നെ സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ മലയാളത്തിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ തിയേറ്ററിലേക്ക് വരുന്നത്. അത് ഭയങ്കര വലിയൊരു പരീക്ഷണം, അല്ലെങ്കിൽ ഭയങ്കര വലിയൊരു ഒരു ഗട്ട്സ് വേണം അങ്ങനെ ഒരു സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇത്രയും ബഡ്ജറ്റിൽ ഒരു pan Indian movie black and വൈറ്റിൽ എടുക്കാനായിട്ട്. അപ്പൊ ആ ഒരു ഗട്ട്സ് എന്തായാലും നമ്മുടെ രാഹുൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ പ്രസ് മീറ്റിൽ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. ഈ സിനിമയുടെ ട്രെയിലർ കണ്ട സമയത്ത് അപ്പൊ ഞാനും പറഞ്ഞിരുന്നു ഇതൊരു ടൈം ലൂപ്പ് മൂവി ആയിരിക്കാം. അപ്പൊ നമുക്ക് കാരണം ആ ടീസർ ട്രെയിലറിനകത്ത് ഒരു ടൈം ലൂപ്പ് പോലെ നമുക്കിനി കാണിക്കുന്നുണ്ട്, റിപ്പീറ്റേഷൻ റിപ്പീറ്റേഷൻ റിപ്പീറ്റേഷൻ, ഡയലോഗ് ഉൾപ്പെടെ സീൻ ഉൾപ്പെടെ റിപ്പീറ്റേഷൻ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ രാഹുൽ പറഞ്ഞു ഇതൊരിക്കലും ഒരു ടൈം ലൂപ്പ് സിനിമയല്ല, നേരെ മറിച്ച് ഒരു പുതിയ രീതിയിലുള്ള ഒരു എക്സ്പെരിമെന്റ് ആണ്. ആ എക്സ്പെരിമെന്റ് എന്താണെന്ന് നിങ്ങൾ തിയേറ്ററിലേക്ക് വന്ന് തന്നെ ആസ്വദിക്കുന്നതാണ് രാഹുൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ജോണർ അതൊരു കംപ്ലീറ്റ്ലി ഹൊറർ മൂവി അല്ല, ഒരു കംപ്ലീറ്റ്ലി ഒരു ഹൊറർ മൂവി ആയിട്ടല്ല അതിന്റെ ജോണർ അവർ ഒരുക്കിയിരിക്കുന്നത്. നേരെ മറിച്ച് അത്യാവശ്യം പേടിപ്പെടുത്തുന്ന, സൗണ്ട് കൊണ്ട് പേടിപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഒരു പ്രേതത്തിന്റെ സംഭവങ്ങളൊക്കെ നമുക്ക് തോന്നാം, പക്ഷെ അത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് മറ്റെന്തോ ഉണ്ടെന്നാണ് അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് കാണാൻ വേണ്ടി തീർച്ചയായിട്ടും ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഞാൻ മാത്രമല്ല, ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ സിനിമയിൽ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് ഭയങ്കര ആകാംക്ഷയായിരിക്കും. ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ മമ്മൂക്കയുടെ ഏറ്റവും ആദ്യത്തെ ഒരു 100 CR theatre collection movie ആയിരിക്കും ബ്രഹ്മയുഗം എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ മമ്മൂക്കയ്ക്ക് ഇതുവരെ 100 കോടി കളക്ഷൻ തിയേറ്ററിൽ നിന്ന്, ബിസിനസ് വാല്യൂ അല്ല ഞാൻ പറയുന്നത്, തിയേറ്ററിൽ നിന്ന് ഇതുവരെ ഒരു 100 CR movie നമുക്ക് ഉണ്ടായിട്ടില്ല, മമ്മൂക്കൊക്കെ ഉണ്ടായിട്ടില്ല. ഇതിനു മുന്നേ നമ്മുടെ ഭീഷ്മപർവ്വം ആയിക്കോട്ടെ, കണ്ണൂർ സ്ക്വാഡ് ആയിക്കോട്ടെ, 100 CR business, 100 കോടി ബിസിനസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യത്തെ ഒരു തിയേറ്റർ കളക്ഷൻ ബേസിൽ 100 CR കിട്ടാനുള്ള ഒരു പൊട്ടൻഷ്യൽ പോലും ഈ സിനിമയ്ക്ക് ഉണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും സംഭവിക്കണം. അങ്ങനെ സംഭവിക്കേണ്ടത് നമ്മുടെ കൂടെ ആവശ്യമാണ്, മലയാള സിനിമയുടെ കൂടെ ആവശ്യമാണ്. അത് സംഭവിക്കുമെന്ന് തന്നെയാണ് ഈ സിനിമ കാണുമ്പോഴത്തേക്കും ട്രെയിലർ കാണുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നത്. പിന്നെ മമ്മൂക്ക ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു റോള് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ എന്തുമാത്രം വ്യത്യസ്തമാക്കാൻ സാധിക്കുമോ, ഇതുവരെ ആരും ചെയ്യാത്ത, മമ്മൂക്ക ചെയ്യാത്ത എന്നല്ല പുള്ളി ഉദ്ദേശിക്കുന്നത്, ആരും ചെയ്യാത്ത രീതിയിൽ ആ കഥാപാത്രത്തെ ട്രീറ്റ് ചെയ്യുക, അത് പുള്ളിയുടെ ആ ഒരു മെത്തേഡ് ആക്ടിങ്ങിൽ അത് വരും. പുള്ളി അത് കൊണ്ടുവരും. പുള്ളി നൈസായിട്ട് ഇരിപ്പിലും നടത്തത്തിലും ഭാവത്തിലും രൂപത്തിലും സംസാരത്തിലും എല്ലായിടത്തും പുള്ളി ആ ക്യാരക്ടറായിട്ട് കംപ്ലീറ്റ്ലി അങ്ങോട്ട് മാറും. അപ്പൊ എന്തായാലും മമ്മൂക്കയുടെ പെർഫോമൻസ് ഞാൻ അറിഞ്ഞിടത്തോളം ഈ സിനിമയിൽ ഏതാണ്ട് ഒരു 50 മിനിറ്റോളമാണ് മമ്മൂക്ക ഉള്ളത്. മമ്മൂക്കയുടെ സീൻ അത്രയാണ്. അർജുൻ അശോകനാണ് ഏറ്റവും കൂടുതൽ ഈ സിനിമയിൽ ഉണ്ടാകുക. അതുകൂടാതെ നമ്മുടെ സിദ്ധാർത്ഥ് ഭരതനുണ്ട്. പിന്നെ ഈ സിനിമയിൽ 5 ക്യാരക്ടേഴ്സ് ഉള്ളൂ എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് എന്തായാലും എനിക്ക് തോന്നുന്നു, കാരണം ഒരു മനയിലേക്ക് ചെല്ലുക എന്നുള്ളതാണല്ലോ. ഇവർ മനയിലേക്ക് പോകുമ്പോൾ അതിനകത്ത് അകപ്പെട്ടു പോകുന്ന രണ്ട് ക്യാരക്ടേഴ്സാണ് സിദ്ധാർത്ഥ് ഭരതനും അതേപോലെ തന്നെ നമ്മുടെ അർജുൻ അശോകന്റെയും ക്യാരക്ടർ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് ക്യാരക്ടേഴ്സ് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഒരു ഭൂതകാലം കണ്ട ആൾക്കാർക്ക് അറിയാം, രാഹുൽ പൊതുവെ ഒരു സിനിമ എടുക്കുന്ന സമയത്ത് ഒരുപാട് വൈഡ് റേഞ്ചിലൊന്നും അതിന്റെ ക്യാരക്ടറൊന്നും പോകാറില്ല. വളരെ ഒരു മിനിമൽ രൂപത്തിലായിരിക്കും ആ ക്യാരക്ടേഴ്സ് പോവുക. അമൽഡ മാത്രമായിരിക്കും ഇതിനകത്തൊരു ഫീമെയിൽ റോൾ ചെയ്യുന്ന ഒരാളായിട്ടുണ്ടാകുക. മറ്റ് ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഉണ്ടാവുന്ന പോലെ എനിക്ക് സംശയമാണ്. പിന്നെ നമ്മുടെ മണികണ്ഠനുണ്ട്. അങ്ങനെ ഒരു 5 ക്യാരക്ടർ മാത്രമാണ് ഈ സിനിമയിലെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ടെക്നിക്കൽ സൈഡ് ഞാൻ പറഞ്ഞല്ലോ, രാഹുൽ ഇതിനു മുമ്പ് രാഹുൽ റെഡ് റൈ ഞാൻ കണ്ടതാണ്, ഭൂതകാലം ഞാൻ കണ്ടതാണ്. രണ്ടും കിഡിലൻ മൂവീസാണ്. അത് രണ്ടും തിയേറ്റർ റിലീസ് ആയിട്ടില്ല. രണ്ടും ഒന്ന് തിയേറ്റർ റിലീസായി, റെഡ് റെയിൻ തിയേറ്ററിൽ വലിയ വിജയമായിട്ടൊന്നും മാറിയിട്ടില്ല. പിന്നീട് നമ്മൾ അതിന് ശേഷമൊക്കെ റെഡ് റെയിനെ പറ്റി അറിഞ്ഞ് കണ്ടൊക്കെ വന്നപ്പോഴാണ് ഞാൻ ആ സിനിമ സത്യം പറഞ്ഞാൽ കാണുന്നത് മൊബൈലിലാണ്, എൻ്റെ മൊബൈൽ ഫോണിലാണ് ഞാൻ ആ സിനിമ കാണുന്നത്. അപ്പോൾ എന്നിട്ട് പോലും അതൊരു എക്സ്പെരിമെന്റൽ, ഒരു സയൻസ് ഫിക്ഷൻ എക്സ്പെരിമെന്റൽ എന്ന രീതിയിൽ അത് ഒരു നല്ല ഒരു പരീക്ഷണ ചിത്രമായിരുന്നു. ഭൂതകാലം OTT-യിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ഭൂതകാലവും നമ്മളെ ഭയങ്കരമായിട്ട് ത്രസിപ്പിച്ച് പേടിപ്പിച്ച ഒരു പടമാണ്. ഇനിയിപ്പോൾ ബ്രഹ്മയുഗം എന്ന് പറയുമ്പോഴത്തേക്കും ആ ലെവലായിരിക്കും. ഇതിന്റെ ടെക്നിക്കൽ സൈഡെല്ലാം തന്നെ ഇപ്പോൾ ഷെഫീഖാണ്, ഷെഫീഖ് ഇതിന്റെ എഡിറ്ററാണ്. ഷെഫീഖ് മലയാളത്തിൽ പടവെട്ടാണെന്ന് തോന്നുന്നു ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഷെഫീഖ് മലയാളത്തിൽ ഇതിനു മുമ്പ് സിനിമകൾ ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. തമിഴിലൊക്കെയാണ് ഷെഫീഖ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പൊ ഈ ഒരു സിനിമയുടെ ദൈർഘ്യം ഏതാണ്ട് 2.5 മണിക്കൂർ ഈ സിനിമയ്ക്ക് ദൈർഘ്യമുണ്ട്. അപ്പോൾ ഈ 2.5 മണിക്കൂറുള്ള ഒരു സിനിമയിൽ ഒരു ഹൊറർ പടം ആകുമ്പോഴത്തേക്കും സാധാരണ അറിയാമല്ലോ, ഒരു ഹൊറർ മൂവി നമ്മുടെ മലയാളത്തിലല്ല കേട്ടോ, അല്ലാത്തുള്ള ഇന്റർനാഷണൽ ഹൊറർ മൂവീസൊക്കെ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ വരിക. അപ്പോൾ ഇതിനെന്തായാലും ഒരു കഥ കൂടെ ഉണ്ടാവും. അതായത് നമ്മുടെ മലയാളികൾക്ക് മാത്രമല്ല വേൾഡ് വൈഡ് ആയിട്ടുള്ള ഓഡിയൻസിന് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രത്യേക കഥ കൂടെ ഈ സിനിമയിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിനകത്തൊരു സംശയം വേണ്ട. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, നമ്മൾ ഇത്രയും നാളായിട്ടും കണ്ട് ശീലിച്ചിട്ടുള്ള ആ ഒരു കഥാപരിസരത്തിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും ഭൂതകാലം. അതിനകത്ത് ഒരു സംശയം വേണ്ട. മ്യൂസിക് ക്രിസ്റ്റോ സേവിയർ ആണ് ഇതിന്റെ മ്യൂസിക് ചെയ്യുന്നത്. ഇതിന് അറിയാലോ, ഒരു ഹൊറർ മൂവി എന്ന് പറയുമ്പോഴത്തേക്കും മ്യൂസിക്കിന്റെ ഇമ്പോർട്ടൻസ് ഒക്കെ ഭയങ്കര ഹെവി ആയിരിക്കും. ക്രിസ്റ്റോ അതെന്തായാലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടാകാം എന്നാണ് നമുക്ക് ട്രെയിലർ കാണുമ്പോഴത്തേക്കൊക്കെ തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു റൂമർ അല്ലെങ്കിൽ ഒരു ഫാൻ തിയറി നിങ്ങൾ കേട്ടില്ലോ, നമ്മുടെ കടമുറ്റത്തെ കത്തനാരിന്റെ കഥയിൽ പറയുന്നൊരു പോറ്റി ഉണ്ടല്ലോ, ആ പോറ്റിയുടെ കഥാപാത്രമായിട്ട് ഇതിന് ഒരു സാമ്യം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് രാഹുൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ആ കഥാപാത്രമല്ല, എനിക്ക് തോന്നിപ്പോ ആ കുടുംബം, ആ പോറ്റിയുടെ കുടുംബം ഏതൊരു കോടതിയിലേക്ക് ഇതിന്റെ കേസുമായിട്ടൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്. അതൊന്നും റിലീസിനെ ബാധിക്കില്ല ആ ഹൈപ്പ് കൂടാനായിട്ട്, കാരണം ആ കഥാപാത്രമല്ലെന്ന് ഓൾറെഡി അണിയറ പ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിവേ സംഭവം ഇങ്ങനെ ഓവറോൾ നമുക്ക് നമ്മുടെ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഹൈ ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട റീസൺ മമ്മൂക്ക തന്നെയാണ്. മമ്മൂക്കയുടെ പരീക്ഷണ ചിത്രങ്ങൾ റോഷാക്കും നൻപകൽ നേരത്ത് മയക്കവും ഇപ്പോൾ കാതലുമൊക്കെ റീസെൻ്റ് ആയിട്ട് അതെല്ലാം ഒരു എക്സ്പെരിമെന്റൽ അല്ലെങ്കിൽ നമുക്ക് എല്ലാവരും ചെയ്യുന്ന ടൈപ്പ് ഒരു മൂവീസ് അല്ല, ഓഫ് ബീറ്റ് മൂവീസ് എന്ന് ഞാൻ പറയില്ല, പക്ഷേ വ്യത്യസ്തത മമ്മൂക്ക കൊണ്ടുവരാനായിട്ട് ഈ സിനിമകളിലൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നു കാതൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു ഹിറ്റ് ചാർട്ടിലിടം പിടിച്ച സിനിമയാണ്. നൻപകൽ നേരത്ത് മയക്കം ആയിക്കോട്ടെ, ഒരു എന്താ പറയണ്ടേ, തിയേറ്റർ വലിയ കളക്ഷൻ ഇല്ലെങ്കിൽ തന്നെയും നമുക്കിഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ്. റോഷാക്ക് ആയിക്കോട്ടെ തിയേറ്ററിൽ ഒരു ഹിറ്റായിട്ട് മാറിയ, സൂപ്പർ ഹിറ്റായിട്ട് മാറിയ ഒരു സിനിമ തന്നെയാണ്. അപ്പോൾ ആ ഒരു എക്സ്പെരിമെന്റൽ ഗണത്തിലേക്ക് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയുമായിട്ട് മമ്മൂക്ക വരികയാണ്. അപ്പോൾ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും സിനിമയ്ക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. തീർച്ചയായിട്ടും ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനൊരു എക്സ്പെരിമെന്റൽ മൂവി നമുക്ക് വല്ലപ്പോഴും കൂടെ ആയിരിക്കും കിട്ടുക. അപ്പോൾ സിനിമ വലിയ വിജയമായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്ന തിയേറ്റർ അതുകൂടെ ഒന്ന് കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ പോവാണ്. ബൈ.